ഉപഭോക്തൃ നിയമ പോരാട്ട വഴികളിൽ നീതി നിഷേധിക്കപ്പെട്ട അനേകരുടെ രക്ഷകനായി തുടരുകയാണ് കോട്ടില്ല വക്കീലായ Kothamangalam സ്വദേശി ഗോപാലൻ വെണ്ടുവഴി. നിയമബിരുദം ഇല്ലാതിരുന്നിട്ടും ഉപഭോക്തൃ കോടതികളിൽ മറ്റുള്ളവർക്ക് വേണ്ടി കേസ് വാദിച്ച് ജയിക്കുന്ന ഗോപാലൻ വേറിട്ട മാതൃകയാവുകയാണ്.
ഉപഭോക്തൃ നിയമ പോരാട്ട വഴികളിൽ നീതി നിഷേധിക്കപ്പെട്ട അനേകരുടെ രക്ഷകനായി തുടരുകയാണ് കോട്ടില്ലാ വക്കീലായ Kothamangalam സ്വദേശി ഗോപാലൻ വെണ്ടുവഴി. നിയമബിരുദമില്ലാതിരുന്നിട്ടും ഉപഭോക്തൃ കോടതികളിൽ മറ്റുള്ളവർക്ക് വേണ്ടി കേസുകൾ വാദിച്ചു ജയിക്കുന്ന ഗോപാലൻ വെണ്ടുവഴിയുടെ അസാധാരണ ജീവിതം നിയമവിദ്യാർത്ഥികൾക്കും പഠനവിഷയമാക്കാവുന്നതാണ്. കേസുകൾ അദ്ദേഹത്തിന് കേവലം സ്വന്തം കാര്യങ്ങൾ മാത്രമായിരുന്നില്ല. നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് നീതി ലഭിക്കണം എന്നാഗ്രഹിച്ച് അവർക്ക് വേണ്ടി നിരന്തരം എറണാകുളത്തും തിരുവനന്തപുരത്തും കോടതികളിൽ നിയമബിരുദത്തിന്റെ പിൻബലമില്ലാതെ ഹാജരാവുകയായിരുന്നു. 13 വർഷം മുൻപ് തനിക്ക് തന്നെയുണ്ടായ ഒരു നീതി നിഷേധത്തിനെതിരെ ഉപഭോക്തൃ കോടതിയിൽ സ്വയം വാദിച്ചു ജയിച്ചതിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് ഗോപാൽ മാഷ് ഈ രംഗത്തേക്ക് കടന്നുവന്നത്. നിയമപോരാട്ട രംഗത്ത് നിരവധി കേസുകളിൽ വിജയം നേടിയ ഗോപാലൻ വെണ്ടുവഴി ഒരു പതിറ്റാണ്ട് പിന്നിട്ടെങ്കിലും ഒരു കേസിൽ പോലും തോറ്റിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. ഒരു ഗ്രന്ഥകാരനും അറിയപ്പെടുന്ന വിവരാവകാശ പ്രവർത്തകനും അധ്യാപകനുമായ ഗോപാൽ മാഷ് ഉപഭോക്തൃ ജാഗ്രതാ സമിതി, വിവരാവകാശ സമിതി, ശബരി റെയിൽ സമരസമിതി തുടങ്ങിയവയുടെ ഭാരവാഹി എന്ന നിലയിലും പൊതുരംഗത്ത് സജീവ സാന്നിധ്യമാണ്. കർഷകർ, സാധാരണ ഉപഭോക്താക്കൾ, അശരണർ, ഇൻഷുറൻസ് ഉപഭോക്താക്കൾ എന്നിവരുടെയൊക്കെ പരാതികളാണ് കൂടുതലും ഗോപാലൻ ഏറ്റെടുത്തത്.
കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ, കൺസ്യൂമർ കോടതികൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏകദേശം 13 വർഷമായിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് കടന്നു വരാനുണ്ടായ വഴി എനിക്ക് നേരിട്ട ചില നിയമ തടസ്സങ്ങൾ തന്നെയായിരുന്നു. ഞാനത് ഗ്രീവൻസ് മെക്കാനിസത്തിലൂടെ ഒന്നും പോയിട്ട് സാധ്യമാകാതെ വന്നപ്പോൾ ഒടുവിലാണ് ഞാൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ കോടതിയായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ എനിക്കത് നടപടിയാവുകയും ചെയ്തു. തുടർന്ന് ഞാൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ നന്നായിട്ട് മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും ഒക്കെ ശ്രമിക്കുകയും അങ്ങനെ ഞാൻ ഈ മേഖലയിലേക്ക് ചുവടുറപ്പിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് ഞാനൊരു 10 വർഷം ലീഗൽ സർവീസ് അതോറിറ്റിയിൽ PLV ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതു നിയമങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ എനിക്ക് കൺസ്യൂമർ കോർട്ടിൽ മറ്റുള്ളവർക്ക് വേണ്ടി വാദിക്കുമ്പോൾ എനിക്കത് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം കൺസ്യൂമർ കോടതിയിൽ കേസ് വാദിക്കണമെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ മാത്രം അറിഞ്ഞാൽ പോരാ, മറ്റ് അനുബന്ധ നിയമങ്ങളൊക്കെ ഉണ്ട്.
അതായത് നമ്മളൊരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് പാർട്ടിയുടെ അഭിഭാഷകൻ വരും. അവർ പല തടസ്സവാദങ്ങളും ഉന്നയിക്കും. അതെല്ലാം അവർ ഓരോ നിയമങ്ങൾ വെച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ നിയമത്തെക്കുറിച്ച് പഠിക്കണം. MRP regulation act തുടങ്ങിയ കുറേ ആക്റ്റുകളുണ്ട്. അതെല്ലാം നമ്മൾ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ നമുക്കതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയാതെ വരികയും കേസ് ദുർബലപ്പെടുകയും ചെയ്യും. ആയത് കാരണം ഞാൻ കഴിയാവുന്നത്ര നിയമങ്ങൾ ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. ആയത് കാരണം എന്നെ സമീപിക്കുന്ന കൺസ്യൂമേഴ്സിന് ഒരു ന്യായമായ നീതി നേടിക്കൊടുക്കുന്നതിന് എനിക്ക് ഇക്കാലം അത്രയും കഴിഞ്ഞിട്ടുണ്ട്.
പാവപ്പെട്ടവർക്ക് താങ്ങാകാനാണ് അദ്ദേഹം ഉപഭോക്തൃ കോടതിയിലേക്ക് ചുവടുവെച്ചത്. നിയമത്തിന്റെ ആനുകൂല്യമുണ്ടെങ്കിലും തന്നെപ്പോലുള്ളവർ ഈ രംഗത്ത് കടന്നുവരുന്നില്ല എന്ന സാഹചര്യവും ഗോപാലൻ മാഷ് ചൂണ്ടിക്കാട്ടുന്നു. ഉപഭോക്തൃ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാറുകൾ രാജ്യത്തുടനീളം സംഘടിപ്പിക്കണമെന്നും കോടതി നടപടികൾ ലളിതമാക്കണമെന്നും എൻഫോഴ്സ്മെന്റ് മെക്കാനിസം കുറച്ചുകൂടി ബലപ്പെടുത്തണമെന്നും കേസുകൾ അനന്തമായി നീളുന്നത് അവസാനിപ്പിക്കുന്നതിന് നടപടിയെടുക്കണമെന്നും കൺസ്യൂമർ കോടതികളിലേക്ക് തന്നെപ്പോലെയുള്ള നോൺ അഡ്വക്കേറ്റുമാർ ധാരാളമായി കടന്നുവരണമെന്നും ഗോപാലൻ വെണ്ടുവഴി പറഞ്ഞു.